പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പലപ്പോഴും പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എന്താണ് കൂദാശകളുടെ പ്രസക്തി? വിശുദ്ധ വേദപുസ്തകം മാത്രം പോരെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ? പിന്നെ എന്തിനാണ് പ്രത്യേകമായി കൂദാശകൾ ക്രമീകരിച്ച് തന്നിരിക്കുന്നത്? സത്യത്തിൽ ഇത്തരം ചോദ്യങ്ങൾ കൂദാശയെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. എന്താണ് പരിശുദ്ധ സഭയുടെ, വിശേഷിച്ച് സുറിയാനി സഭയുടെ കൂദാശകളെന്ന് വിശ്വാസികളായിരിക്കുന്ന നാം വളരെ വ്യക്തമായും ദൃഢമായും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മനുഷ്യൻ്റെ രക്ഷയ്ക്കു വേണ്ടി നിയമിച്ച അപ്രത്യക്ഷമായ നന്മകളുടെ പ്രത്യക്ഷമായ കർമ്മങ്ങളാണ് വിശുദ്ധ കൂദാശകളെന്ന് ചെറുപ്പകാലം മുതൽ സൺഡേ ക്ലാസ്സുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. കൗദാശിക നിമിഷങ്ങളിൽ നാം ദൈവത്തിലായി തീരുകയും ദൈവം നമ്മിൽ വസിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. ഈ ഐക്യം പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിലൂടെയാണ് സാധ്യമായി തീരുന്നത്. ഈ അത്ഭുതകരമായ ഐക്യവും യോജിപ്പും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയാണ് ഊട്ടി ഉറപ്പിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നാം ഇത് വായിച്ച് ഗ്രഹിക്കുന്നുണ്ട്.
കർത്താവിൻ്റെ ശരീര രക്തങ്ങളിലുള്ള കൂട്ടായ്മയാണ്, ഫെലോഷിപ്പാണ് സത്യത്തിൽ ഈ കൂദാശകളിലൂടെ നമ്മിലേക്ക് വ്യാപരിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം ഇതോട് ചേർത്ത് നമുക്ക് വായിച്ച് ഗ്രഹിക്കാവുന്നതാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ തലമുറ തലമുറകളിലായി നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ സഭയുടെ കൂദാശകൾ വഴി മാത്രമാണെന്ന് നാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ സഭ ചരിത്രത്തിലെ രക്ഷാകരമായ യാഥാർത്ഥ്യങ്ങളുടെ ഒരു ദൃശ്യ സാക്ഷാത്കാരമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവകൃപകൾ സ്വീകരിക്കുന്ന ഉപാധികൾ വിവിധങ്ങളാണ്. അവയെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൂദാശകൾ തന്നെയാണ്. എന്നാൽ കർത്താവിൻ്റെ രക്ഷാകര പ്രവർത്തനത്തിൽ കർത്താവ് തന്നെ ഏർപ്പെടുത്തിയ കൂദാശകളാണ് വിശുദ്ധ മാമോദീസായും വിശുദ്ധ കുർബാനയും. ഈ കൂദാശകളടക്കം വിശുദ്ധ സഭ നിശ്ചയിച്ചിരിക്കുന്ന രക്ഷാകരമായ ഉപാധികൾ ഏഴാണെന്ന് നമുക്കറിയാവുന്നതാണ്. അവ വിശുദ്ധ മാമോദീസ, വിശുദ്ധ മൂറോൻ, വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന, വിശുദ്ധ പട്ടത്വം, വിശുദ്ധ വിവാഹം, രോഗികളുടെ തൈലാഭിഷേകം എന്നിവകളാണ്. ഈ പറഞ്ഞ ഏഴ് കൂദാശകളിൽ പട്ടത്വവും വിവാഹവും ഐച്ഛിക കൂദാശകളാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്വീകരിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ലാത്തതും വ്യക്തികളുടെ ഇച്ഛയ്ക്ക്, ഇഷ്ടത്തിന് അനുസരണമായി തിരഞ്ഞെടുക്കാൻ ആവുന്നതുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആചാര്യത്വം എന്ന് പറയുന്നത് സഭയുടെ വളർച്ചയ്ക്കും വിവാഹം എന്ന് പറയുന്നത് വംശവർദ്ധനവിനുമാണ്. അതുകൊണ്ട് ഇവ താല്പര്യമുള്ളവർ, ഒരുക്കമുള്ളവർ, സമർപ്പണമുള്ളവർ, ആഗ്രഹിക്കുന്നവർ മാത്രം സ്വീകരിച്ചാൽ മതിയാവുന്നതാണ്. എന്നാൽ ബാക്കി അഞ്ച് കൂദാശകളും പരിശുദ്ധ സഭയിൽ അംഗമായി ചേർന്നിട്ടുള്ളവർ എല്ലാവരും സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് അത്യന്താപേക്ഷിതവുമാണ്. വിശുദ്ധ കൂദാശകളെക്കുറിച്ചാണ് പ്രഭാത വിചാരത്തിൽ നാം ഇനി ചർച്ച ചെയ്യുന്നത്.
ചില കാര്യങ്ങൾ നമുക്ക് അറിയുന്നതിനും ഇതിനകം നാം അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് അറിവ് പുതുക്കുന്നതിനും ഈ പരമ്പര നമ്മേറെ സഹായിക്കും എന്നുള്ളതുകൊണ്ടാണ് പ്രഭാത വിചാരം ഈ കാര്യത്തിൽ ശ്രദ്ധയൂന്നുന്നത്. ഇതിനു മുമ്പ് ബൈബിൾ ക്ലാസ്സുകളിൽ പലപ്പോഴും വിശുദ്ധ കൂദാശകൾ നമുക്ക് പഠന വിഷയമായിരുന്നു. അവയിൽ നാം പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അതിന് പ്രസക്തിയും പ്രാധാന്യവും കുറയുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. കൂടുതൽ ആഴമായി സത്യങ്ങൾ ബോധ്യപ്പെടാനും അവയെ നമ്മുടെ വിശ്വാസ വർധനവിനായി പ്രയോജനപ്പെടുത്തുവാനും എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുമല്ലോ. ഈ എളിയ സംരംഭം ദൈവസന്നിധിയിൽ ഒരു ശുശ്രൂഷയായി ഫലപ്രാപ്തിയിലെത്തിച്ചേരുവാൻ പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വിനയപൂർവം സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം തുടർന്നും നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസീ ഹൗബാ വാശേ ഊസോറാ. Ruseline sofodakio Haleline devoe daina boe lobo hubodoyoludo. Yamudrakamakke hoyarno ihidoyo alodas hauba vashe usora. Ruseline sofodakio Haleline devoe daina boe lobo hubodoyoludo.